പൈനാപ്പിളിൽ എത്ര വെറൈറ്റി ഉണ്ടെന്നറിയാൻ തൃശ്ശൂർ കുറ്റൂരിലെ ഫ്രാങ്കോ ജോസഫിന്റെ വീടിന്റെ ടെറസിൽ കയറിയാൽ മതി. തൊണ്ണൂറ് ഇനം വ്യത്യസ്തങ്ങളായ പൈനാപ്പിളുകളാണ് ജോസഫിന്റെ ടെറസിൽ വളരുന്നത്. ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നുള്ള പൈനാപ്പിൾ ചെടികളുടെ ശേഖരമാണ് ഫ്രാങ്കോയുടെ പക്കലുള്ളത്.
Brazil, France, Hawaii, Costa Rica, Nigeria, Kenya, Thailand, Malaysia, Philippines, Australia ഇങ്ങനെ പോകുന്നു പൈനാപ്പിളിന്റെ മാതൃനാടുകൾ. ഇന്ത്യയിലെ പത്തോളം ഇനങ്ങൾ വേറെ. വ്യത്യസ്ത രുചിയും ആകൃതിയുമുള്ള പൈനാപ്പിൾ എവിടെയുണ്ടെന്നറിഞ്ഞാലും എന്ത് വില കൊടുത്തും ഫ്രാങ്കോ വാങ്ങിക്കും. ഏഴായിരം രൂപയ്ക്ക് വാങ്ങിയ തൈകളുമുണ്ട്. Perola, African Sugarloaf, Brazilian yellow, mango pineapple, watermelon pineapple, Gomude mile, Petravia, Meghalaya Meeta, Washington Salash എന്നീ വിദേശി പൈനാപ്പിളുകളിൽ തുടങ്ങി കേരളത്തിലെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കൊച്ചു തമ്പുരാട്ടി, വലിയ തമ്പുരാട്ടി, വലിയ കുന്താണി തുടങ്ങിയ പൈനാപ്പിളുകൾ വരെ ഫ്രാങ്കോ നട്ടുവളർത്തുന്നുണ്ട്.
ആ, നമുക്കിവിടെ ആ, തൊണ്ണൂറിലധികം പൈനാപ്പിൾ വെറൈറ്റീസ് ഉണ്ട്. ആ, കേരളത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വെറൈറ്റീസ് ഉണ്ട്, ലോകമെമ്പാടുമുള്ള ഒരുവിധം എല്ലാ പൈനാപ്പിൾ ഗ്രോയിങ് കൺട്രീസിൽ നിന്നുള്ള വെറൈറ്റീസ് ഇവിടെയുണ്ട്. ആഫ്രിക്കൻ ഷുഗർ ലോഫ് ഉണ്ട്, ജാഡി അനാനാസ് ഉണ്ട്, ആ, ഹണി മലാങ് ഉണ്ട്, ബ്രസീലിയൻ സ്വീറ്റ് യെല്ലോ ഉണ്ട്, മാംഗോ ഉണ്ട്, അങ്ങനെ കുറേ നല്ല വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ നല്ല വലിപ്പമുള്ള വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഒരു ആറ് കിലോ വലിപ്പമുള്ള മെക്സിക്കൻ ഹ്യൂജ് ജയൻ്റ് ഉണ്ട്, പന്ത്രണ്ട് കിലോ ഒക്കെ വലിപ്പമുള്ള ബിഗോള എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. അതുപോലെ ഹൈലി ഓർണമെൻ്റൽ ആയിട്ടുള്ള കുറേ വെറൈറ്റീസ് ഉണ്ട്. കേരളത്തിൻ്റേതായിട്ടുള്ള കുറേ പഴയ വെറൈറ്റികളുണ്ട്. ഇപ്പോൾ കൊച്ചു തമ്പുരാട്ടി അല്ലെങ്കിൽ വലിയ തമ്പുരാട്ടി, മക്കൾ കൂന്താണി, മക്കളെ പോറ്റി, അങ്ങനെയൊക്കെയുള്ള ആ, രസകരമായിട്ടുള്ള പേരുകളുള്ള കുറച്ച് വെറൈറ്റികളുണ്ട്.
മറ്റു ഫലവൃക്ഷങ്ങളേക്കാൾ എളുപ്പത്തിൽ നട്ടുവളർത്തി പരിപാലിക്കാമെന്നുള്ളതാണ് പൈനാപ്പിൾ കൃഷിയിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ സീസണായാൽ വ്യത്യസ്ത ഇനം പൈനാപ്പിളുകൾ തേടി നിരവധി ആളുകളാണ് സമീപിക്കുന്നത്.
കേരളത്തിൽ എന്തായാലും ഇത്ര വെറൈറ്റീസ് ആരും കൃഷി ചെയ്യുന്നില്ല. പൈനാപ്പിൾ പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റി പൊതുവേ ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
പൈനാപ്പിളിനു പുറമെ വീടിനോട് ചേർന്നുള്ള അറുപത് സെന്റ് സ്ഥലത്ത് മാംഗോസ്റ്റിൻ, റംബുട്ടാൻ, ചാമ്പയ്ക്ക, പേരയ്ക്ക, മാങ്ങ എന്നിവയും ഫ്രാങ്കോ നട്ടുവളർത്തുന്നു. Amrita News, Thrissur.